അതെ.
അപ്പൊ നമുക്ക് അവിടെ കോംപ്ലിക്കേഷൻസ് ഇല്ല.
ഇല്ല.
മറിച്ച് തോന്നി മനസ്സ് ഒന്ന് തോന്നുവാണ്, അത് നേരെ പോയി ചെയ്യുവാണ്. പിന്നെ തോന്നുവാണ് അത് ശരിയല്ല, അപ്പൊ അത് വിട്ടിട്ട് വരുവാണ്.
അതെ, അപ്പൊ പിന്നെ അപ്പൊ പിന്നെ കുറ്റബോധം. അതെ അതെ.
അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് വിട്ടിട്ട് വരാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പറ്റില്ല.
ഈവൻ നമുക്ക് കംപ്ലീറ്റ് അത് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥത കിട്ടില്ല.
ഇല്ല.
ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് വിട്ടു വന്നു കഴിഞ്ഞാലും എന്റെ വീട്ടുകാർ അവിടെ പട്ടിണിയിൽ കിടക്കുകയാണെങ്കിൽ എനിക്കിവിടെ സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റില്ല.
ഇല്ല.
ഇതത് പ- അവരെ വിട്ടു കഴിഞ്ഞാൽ അവരെ വേറെ പല കാര്യത്തിൽ അവരെ ആശ്രയിച്ച് ജീവിക്കുന്നതുകൊണ്ട് എനിക്ക് വിട്ടു കഴിഞ്ഞാലും കുഴപ്പമില്ല.
ഉം. ഉം.
അവരുടെ കാര്യങ്ങൾ അവിടെ നന്നായിട്ട് പോകുന്നതുകൊണ്ടാണ് എനിക്ക് പറ്റുന്നത്, ഇവിടെ ഇരിക്കാൻ പറ്റുന്നത്.
ഉം.
അല്ലെങ്കിൽ ഞാൻ പിന്നെയും വിഷമിക്കല്ലേ ചെയ്യുക.
അതെ, ഇപ്പം നമ്മുടെ ശ്രദ്ധയിൽ അവർ സ്വസ്ഥമായിട്ട് ജീവിക്കാനൊരു ഭാഗം ഉണ്ടെന്നാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് അത്രയും മതി അവിടെ, ആ ഭാഗത്ത് അത്രയും മതി, അതുകൊണ്ട് ഇറങ്ങി.
ഉം. ഉം.
ഓക്കെ, പക്ഷെ ഇതുകൊണ്ട് കാര്യങ്ങൾ തീരുന്നില്ല, കാര്യങ്ങൾ പൂർണ്ണമാകുന്നില്ല.
അതെ.
അപ്പം എവിടെയാണ് ഇത് പെർഫെക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്? അപ്പം എങ്ങനെയാണ് ഞാൻ അനുഭവത്തെ സൃഷ്ടിക്കുന്നത്?
ഉം.
ഞാൻ എങ്ങനെയാണ് അനുഭവത്തെ സൃഷ്ടിക്കുന്നത്? എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ആകർഷിച്ച് എന്നിലോട്ട് വരുന്നുണ്ട്? ഞാൻ ആകർഷിച്ചിട്ട് വരുന്ന കാര്യങ്ങൾ അതുകൊണ്ടല്ലേ അനുഭവത്തെ സൃഷ്ടിക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
ഞാൻ ആകർഷിച്ചിട്ട് എന്നിലോട്ട് വരുന്ന കാര്യങ്ങൾ ഏ അത് വെച്ചിട്ട് അതവിടെ ദഹിപ്പിച്ച് അനുഭവത്തെ സൃഷ്ടിക്കുന്നു.
ഉം. ഉം.
ഇത് ദഹിപ്പിക്കുന്നില്ല, അനുഭവത്തെ സൃഷ്ടിക്കുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? സങ്കല്പങ്ങൾ വരും. അതായത് ഈ വസ്തുക്കളുടെ തന്നെ എന്താണ് ഞാൻ ആകർഷിക്കുന്നത് അതിൻ്റെ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള ടച്ച് ഇല്ലാത്തതുകൊണ്ട്, ഏ ടച്ച് ഇല്ലാത്തതുകൊണ്ട് എന്താണ് ഇതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് പിന്നെ വരുന്നത്. അപ്പോഴാണ് സങ്കല്പം വരുന്നത്. ഏ ഞാൻ തന്നെ ആകർഷിക്കുന്നതിൻ്റെ ഏ
ഉം.
നേരെ ഓപ്പോസിറ്റ്, പിന്നെ അന്വേഷണമായി.
അല്ല, ഓപ്പോസിറ്റ് അല്ല, ഞാൻ ആകർഷിക്കുന്നതിൻ്റെ തന്നെ ചെറിയ ചെറിയ ട്രേസസ് ആണ് വരുന്നത്.
അല്ല, അന്വേഷണമായി പിന്നെ. ഉം.
ഷാഫിയെ പറ്റി എനിക്കൊരു ധാരണ ഉണ്ടാകുകയാണ്.
ആ.
കാരണം ഷാഫിയായിട്ട് നല്ല സത്യസന്ധമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നില്ല.
ഉം.
എൻ്റെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെങ്കിൽ ഷാഫി ഡയറക്റ്റ് ഇൻവോൾവ് ആവും.
ഉം. ഉം.
നേരെ മറിച്ച് ഞാൻ കുറച്ച് പൊടുപ്പും തൊങ്ങലൊക്കെ വെച്ച് ഷാഫിയോട് സംസാരിക്കുകയാണ്, അപ്പം ശരിക്കുള്ള ഷാഫി പുറത്തോട്ട് വരികയില്ല.
ഉം. ഉം.
ഏഹ് അതുപോലെ കാര്യങ്ങൾ ഡയറക്റ്റ് ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം ശരിക്കും ദഹിപ്പിക്കുന്നു. ഒരു ഭക്ഷണം വായി വെച്ചു, ആ രുചിയുള്ള ഭക്ഷണമാണ്, കൊതിയുള്ള ഭക്ഷണമാണ്, അങ്ങനെ കഴിക്കുന്നു, ഇഷ്ടമില്ലാണ്ട് കഴിക്കുന്നു. ഇത് രണ്ടും എന്തുണ്ടാക്കും? ഇത് രണ്ടും സംശയങ്ങളുണ്ടാക്കും, പ്രോപ്പറാകില്ല.
പ്രോപ്പർ. അതെ അതെ, ഡൈജഷൻ പ്രോപ്പർ ആവില്ല.
അപ്പം അനുഭവം കൃത്യമാകില്ല.
ഉം.
അപ്പോൾ എല്ലാ പ്രവൃത്തികളും ഇങ്ങനെ തന്നെ കൊണ്ടുപോകാൻ തോന്നും. അവിടെ നമ്മൾ സാവകാശം ഇരുന്ന് ചവച്ചരച്ച ആഹാരം കഴിക്കുക. ഏ സാവകാശം ചവച്ചരച്ച ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ അനുഭവം വ്യക്തമായില്ലേ? ഏ ഒരു യാത്ര പോകണം, ഇപ്പം നിന്നെ സംബന്ധിച്ചിടത്തോളം കറങ്ങി നടക്കണം, യാത്ര കുറേ സ്ഥലം കാണണം, ചില വിചിത്രമായിട്ടുള്ള കാഴ്ചകൾ കാണണം.
ഉം.
അതിനെ കാണുന്ന ആൾ സ്റ്റേബിളാണ്.
ഉം.
ഏ കാണുന്ന ആൾ സ്റ്റേബിളാകുമ്പോൾ എങ്ങനെ അത് നടപ്പിലാക്കും?
ഏ അവിടെ വന്നു. അപ്പം നിൻ്റെ പ്രവൃത്തി, നീ ഞാനെന്ന് പറഞ്ഞ് ഞാൻ എന്ന് പറഞ്ഞ് നിൽക്കുന്ന അവസ്ഥയെ കൃത്യമായിട്ട് കാണുക. എന്തൊക്കെയാണ് ഞാൻ സൃഷ്ടിക്കുന്നത്? നീയാണല്ലോ നിൻ്റെ അനുഭവത്തെ സൃഷ്ടിക്കുന്നത്. ആ ഭാഗം ഞാൻ എന്തെല്ലാം അനുഭവത്തെ സൃഷ്ടിക്കുന്നുണ്ട്. ഞാൻ കുറേ പാഴ് കാര്യങ്ങൾ സൃഷ്ടിക്കുന്നു, ഏ കുറേ അശ്രദ്ധയായിട്ട്.
ഫോട്ടോ വേണോ ഒരു വീഡിയോ വേണോ? എൻ്റെ ഡേറ്റ്
ഏ അപ്പം അവിടെ ഒരു കാര്യവും പെർഫെക്റ്റായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ആൻസർ തന്നെ.
ഞാൻ കുറേ കാര്യങ്ങൾ വെറുതെ ക്യാഷ് ആയി ഞാൻ വകവെക്കുന്നില്ല. വെറുതെ ഇരുന്ന് കുറേ യൂട്യൂബ് ചാനലൊക്കെ കണ്ട് അതും കണ്ട് ഇതും കണ്ട് നേരം കളയുന്നു. എന്നിട്ട് കുറച്ച് സമയം, ഓ ഇതെൻ്റെ ഒരു മണിക്കൂർ ധ്യാനത്തിലുള്ള സമയമാണ്. പക്ഷേ ഈ ധ്യാനം ശരിയാകത്തില്ല, ഒരിക്കലും ധ്യാനം ശരിയാകത്തില്ല.
ഇല്ല.
ഭക്തി, ഞാൻ തോന്നിയാസമെല്ലാം കാണിച്ചു നടന്നിച്ച് എല്ലാവരെയും ദ്രോഹിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്ത് ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാൻ പോവുകയാണ്, ഗുണമുണ്ടാവുക? ഉണ്ടാകത്തില്ല. കാരണം ഞാൻ സൃഷ്ടിച്ച് വെച്ചിരിക്കുന്ന മുഴുവനും വയ്യാവേലികളാണ്. കണ്ടവരായിട്ട് അടിയും വഴക്കും ബഹളമൊക്കെ ഉണ്ടാക്കി.
അവിടെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ആ ആ വ്യക്തി റിപ്പയർ, അതായത് പഴയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം മാറ്റിയിട്ട് പുതിയ സിസ്റ്റം ഇടാൻ തയ്യാറല്ല. കാരണം അതിന് ക്ലാരിറ്റി അല്ല എടുക്കുന്നത്, ആ റിപ്പീറ്റേഷന്റെ ഭാഗമായിക്കൊണ്ടിരിക്കുന്ന ഭാഗം മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ, അത് ശീലം, വാസന, പ്രാരാബ്ധം ഉണ്ടാക്കുകയാണ്, വീണ്ടും വീണ്ടും പ്രാരാബ്ധം ഉണ്ടാക്കുകയാണ്.
അതെ, ശീല
വാസനയിൽ പെട്ട് വാസനയിൽ പെട്ട് ഭാഗികമായിട്ടുള്ള, അത് നേരത്തെ സൃഷ്ടിച്ച അനുഭവത്തിന് സ്ഥാനം കൊടുക്കുന്നതാണ് വാസന.
വാസനയിൽ പെട്ട്. അതെ, അതുകൊണ്ട് തന്നെ അവിടെ ഞാൻ എപ്പോഴും വാസനയുടെ അടിയിലാണ് കിടക്കുന്നത്.
ഞാനിപ്പോൾ അതെ അതെ ഞാൻ തന്നെ സൃഷ്ടിച്ച വാസനയാണ്. നിന്നെ എനിക്ക് ഇഷ്ടമാണ്, ഏ നിന്നെ എനിക്ക് ഇഷ്ടമാണ്, ഏ അത് നേരത്തെ ഉള്ളതാണ്, അതിനെ തന്നെ പിന്നെ ആശ്രയിക്കുക, അതാണ് വാസന.
യെസ്. അപ്പൊ ഇവിടെ ഈ എൻലൈറ്റ്മെന്റ് അല്ലെങ്കിൽ ഈ ബോധോദയം എന്നൊക്കെ പറയുന്നത് ഈ വാസനയേക്കാൾ മെച്ചപ്പെട്ട ഒരു അനുഭവം ഒരു വ്യക്തിക്ക് ഫസ്റ്റ് കിട്ടി. ആ ഓക്കെ, ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ വാസന വരുന്നത്. അതൊരു പർട്ടിക്കുലർ ഒരു നിമിഷത്തിലാണ് കിട്ടിയത്. പക്ഷെ പിന്നെന്തായി, പിന്നെ അത് വെച്ചിട്ട് വാസനനെ കൺട്രോൾ ചെയ്യുന്ന ഭാഗത്തേക്ക് പോയി,
അതെ അതെ, വാസന കൊള്ളത്തില്ല, വാസന കൊള്ളത്തില്ല, ഏഹ് വാസന കൊള്ളത്തില്ല, കൊള്ളത്തില്ല, കൊള്ളത്തില്ലെന്ന് പറയുന്ന ആൾ വേറൊരു വാസന ഇരുന്നുകൊണ്ടാണ് അടുത്ത ആളോട് പറയണത്.
ലോക്കായി പോയി.
ഇതൊന്നും ശരിയല്ല ശരിയല്ലെന്ന് പറയുന്ന ആള് ഏ ഇതൊന്നും ശരിയല്ല, ഏതൊന്നും ശരിയല്ല, ഏ ഏതൊന്നും ശരിയല്ല, ഇതൊന്നും ശരിയല്ലെന്ന് പറയുന്ന ആള് അതേ അവസ്ഥയിൽ ഇരുന്നുകൊണ്ടേ പറയാൻ പറ്റത്തുള്ളൂ.
അതെ, കാരണം അവിടെ അയാൾ അതിനെ തൊടണ് തൊട്ട ഫീൽ ഇല്ല, ടച്ച് ഇല്ല.
അതെ, ഞാൻ അനുഭവത്തിലിരിക്കുന്നു, ഞാൻ അനുഭവത്തിലിരിക്കുമ്പോൾ നിങ്ങളെല്ലാം ശരിയാ.
ഉം.
കാരണം ഞാൻ എൻ്റെ നല്ല അനുഭവത്തിലിരിക്കുന്നു.
അതെ, മോശമില്ല പിന്നെ.
അപ്പോൾ എൻ്റെ നല്ല അനുഭവത്തിൽ നിങ്ങൾ നിങ്ങളും നല്ലതാ, ഏ നിങ്ങളും നല്ലതാ, ജനി മോശമാകില്ല. കാരണം ഞാൻ സൃഷ്ടിച്ച അനുഭവം അത് നല്ലതാണ്. ആ നല്ല അനുഭവത്തിലിരുന്നുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം കാണുന്നത്.
അതെ,
എന്നിൽ മോശം വരുമ്പോൾ ജനി മോശം, ഷാഫി മോശം, പിന്നെ എനിക്ക് ഇഷ്ടം കെന്ന് ഏ ഞാൻ സെലക്ട് ചെയ്യും.
എല്ലാവരും മോശം. ആ,
കാരണം എന്താ, ഇവരെ രണ്ടുപേരെ മോശമാണ്, ആ പറ്റുന്നില്ല.
എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ഉം.
കെന്നിനെ എനിക്ക് ഇഷ്ടമാണ്. എന്താ കാരണം? കെന്നു കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ കൺട്രോളിലായിരുന്ന കുറേ അനുഭവം കിടപ്പുണ്ട്.
ഉം.
അവനൊന്നും തീരുമാനമെടുക്കാത്ത കുറേ അനുഭവമുണ്ട്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞാണ്, അതുകൊണ്ട് എൻ്റെ കുഞ്ഞാണ്. ആ ചെറുപ്പത്തിൽ ഞാനെടുത്ത് കിടത്തിയപ്പോൾ കിടന്ന്, അതേ പട്ടിയും പൂച്ചനൊക്കെ ഞാനെടുത്ത് കിടത്തിയപ്പോൾ കിടന്ന്,
അതെ അതെ, പട്ടിനെയും പൂച്ചനെയൊക്കെ നോക്കണ പോലെ തന്നെ.
ഞാൻ പട്ടി പൂച്ചയാണോ?
ഞാനെടുത്ത് കിടത്തിയപ്പോൾ കിടന്ന്, ഞാൻ ഉടുപ്പിട്ട് കൊടുത്തപ്പോൾ ഉടുപ്പിട്ട്, ഏഹ് കുളിപ്പിച്ചപ്പോൾ കുളിച്ചു. ഏഹ് കാരണം അവളൊന്നും എതിർത്തില്ല.
ആ അതെ, താല്പര്യം.
അതുകൊണ്ട് കുഞ്ഞുങ്ങളോട് താല്പര്യം. ഇത്രയേ ഉള്ളൂ കുഞ്ഞുങ്ങളോടുള്ള താല്പര്യം. പക്ഷെ ഇവർ വളർന്നു വരുമ്പോൾ ഇവർക്ക് ഇവരുടേതായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്. നിന്നെ ഞാൻ എങ്ങനെ വളർത്തിയാണെന്നറിയാവാ?
അതെ അതെ. കാരണം ഇവര് വളർത്തി കൊണ്ടുവന്നതിന്റെ സെയിം ആ വ്യക്തിനെ തന്നെയാണ് പിന്നെ അവിടെ കാണാൻ പോണ ഇവര്.
പോയിന്റ് മനസ്സിലായോ? അതെ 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 അതെ.
സെയിം ആണല്ലോ രണ്ടാളും. അതുകൊണ്ട് ഒരിക്കലും മാച്ച് ചെയ്ത് പോവില്ല.
കാരണം ഈ വളർത്തിക്കൊണ്ടുവന്ന ഏതവസ്ഥയിലാണ്? ഞാൻ ഇഷ്ടത്തോടുകൂടി വളർത്തിയതാണ്, അല്ലാണ്ട് സത്യത്തിൽ വളർത്തിയതല്ല.
ഉം. നിയന്ത്രണത്തില് വളർത്തുന്നത്.
ആ അതെ
അതെ, നിയന്ത്രണത്തിൽ. അതാണ് എൻ്റെ ഇഷ്ടത്തിൽ വളർത്തിയതാണ്.
എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതുകൊണ്ട് അങ്ങനെ വളർത്തി.
അതെ, നിയന്ത്രിക്കാൻ ചെറുപ്പത്തിൽ പറ്റി, ഇത്ര വയസ്സ് വരെ പറ്റി.
ഉം.
പിന്നെ അങ്ങോട്ട് വന്നപ്പോഴത്തേക്കും കൊച്ചു കൊച്ചിൻ്റെതായിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങി.
അതെ.
കൊച്ചാ നിയന്ത്രണത്തിൽ വരുന്നില്ല.
അപ്പോൾ ആ വരുന്നില്ല.
ഇല്ല.
അപ്പോൾ കൊച്ചിനെ ശിക്ഷിക്കാൻ തുടങ്ങി.
ഉം.
അപ്പോൾ കൊച്ചിൻ്റെ ഉള്ളിൽ അമ്മ അപ്പനെന്ന് പറയുന്നത് വേദനിപ്പിച്ച്.
അതെ.
ഏഹ് പക്ഷെ കൊച്ചിനറിയത്തില്ല അമ്മയും അപ്പനും എന്നെ വേദനിപ്പിച്ചെന്ന്.
ഉം.
അവരാണ് വേദനിപ്പിച്ചതെന്ന് അറിയത്തില്ല. കൊച്ചു വേദന മാത്രമേ കാണുന്നുള്ളൂ.
ആ, അതെന്ന് വെച്ചാല് കൊച്ചിന് വേറെ കൊറേ അവന്റെ ആവശ്യങ്ങൾ നടപ്പിലാക്കി തന്നിട്ടുണ്ട്.
എക്സാക്ട്ലി. അതുകൊണ്ട് അമ്മയും അപ്പനും വേദനി
അതുകൊണ്ടത് കാണാൻ പറ്റും. അതായത് രണ്ടും മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഇമോഷനാണ് കൊച്ചിന് കിട്ടിയിട്ടുള്ളത്.
എക്സാക്ട്ലി അമ്മയും അപ്പനുമാണ് വേദനിപ്പിച്ചത്. ഈ വേദന അവൻ്റെ ഉള്ളിലുണ്ട്.
ഉം.
ഏ ഈ വേദന മാറ്റുകയാണ് വേണ്ടത് എന്നറിയുന്നതിന് പകരം ഈ വേദനയോട് ചേർത്ത് ഇതെൻ്റെ കുടുംബമാണ്, ഏ ഇതെൻ്റെ കുടുംബമാണ്, ഈ വേദനയോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ കുടുംബം.
ഉം. ഉം. ഉം.
പിന്നെ വേറെ ആരുമായിട്ടും നല്ലൊരു ബന്ധവും അവിടെ വരുന്നില്ല.
ഇല്ല, പറ്റത്തില്ല. കാരണം ഇത് അറ്റാച്ച്മെൻ്റായി, കാരണം ഈ വാസനയിലായി മാതാപിതാക്കളുമായിട്ടുള്ള
അതെ, ഇവര് ബ്ലോക്ക് ചെയ്തിണ്.
അത് ഈ മാതാപിതാക്കളും അതൊക്കെ അതൊരിക്കലും അംഗീകരിക്കില്ല.
ബന്ധം.
കാരണം
ഇല്ല.
അവർക്കറിയത്തില്ലല്ലോ ഞാൻ നിന്നെ വേദനിപ്പിച്ചെന്നാ.
ആ, ഞാൻ നിന്നെ അടിച്ചത് നിന്നെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ,
ആ, അതെ അതെ.
ഏഹ് പിന്നെ നിനക്ക് ഞാൻ വിദ്യാഭ്യാസം തന്നു, നിനക്ക് ഉടുപ്പ് തന്നു.
അല്ലാണ്ട് അതെ എന്നിൽ വേദന ഉണ്ടായിരുന്നോണ്ടാണ് നിന്നെ അടിച്ചതെന്നുള്ള ഭാഗമില്ല.
ആ ഇല്ല, വരൂല.
ആ എന്നിൽ
പിന്നെ ആ ഒരു വേദന ഉള്ളത് കൊണ്ടാണ് ആ കൺട്രോളിങ്ങിന്റെ ഒരു ചെറിയ ട്രേസ്, എന്തൊരു ഗ്ലാസ് വെള്ളം ചോദിക്കുമ്പോഴും ആ വെള്ളം ഡയറക്റ്റ് എടുത്തു കൊടുക്കാതെ അതിനൊരു സാധനം ഇട്ട് കൊടുത്തിട്ടാണ് ആ വെള്ളം എടുത്തു കൊടുക്കണത്.
അതെ,
മനസ്സിലാ? ഇപ്പൊ ഏറ്റവും വലിയ ഇപ്പൊ പിങ്കും ആ കുട്ടിയും കൂടി ഹോസ്പിറ്റലിലാ. അപ്പൊ ആ കുട്ടി പറയാണ്, mummy cook cook for me food. അപ്പൊ പറയണ്, ഇത് ഹോസ്പിറ്റലാണ്, എനിക്ക് കോമൺ സെൻസ് ഒന്നും ഇല്ലേന്ന് ചോദിച്ചിട്ട് ആ കുട്ടിക്ക് എന്തോ പനിയായിട്ട് കൊണ്ടുപോയതാ. പക്ഷെ അതിന് ഭക്ഷണം കൊടുത്തില്ല. അതിനെ സംബന്ധിച്ച് ഭക്ഷണമാണ് അതിന് വേണ്ടത്.
കുക്കെന്നുള്ള ഭാഗമല്ല, ഫുഡ് കൊടുത്താൽ മതി.
ആ, അതെ അതെ. അപ്പൊ അത് പറയാണ്, എനിക്ക് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടാന്ന്. അപ്പൊ പറയാ, this is hospital, you don't have a sense, ഈ പൊട്ടത്തിയാണോന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ചൂടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ്, ഒരു പാക്കറ്റ് ചിപ്സ് മേടിച്ചു കൊടുക്കുക. അപ്പൊ തന്നെ ആ കുട്ടിനെ സംബന്ധിച്ച് കിട്ടാനുള്ളതൊക്കെ കിട്ടി.
ചിപ്സ് മര്യാദക്ക് ദഹിക്കത്തില്ല.
ദഹിക്കത്തില്ല. കാരണം ആ ഒരു ഫിയറിലല്ലേ സാധനം.
കാരണം ആദ്യമേ ഭക്ഷണം ചോദിച്ചപ്പോൾ കിട്ടിയത് ഇതാണ്.
പണിയാ.
പിന്നെ ഇനി ഭക്ഷണം കഴിക്കുമ്പോൾ എങ്ങനെ ഇരിക്കും?
അതെ അതെ.
അപ്പം തന്നെ പോയിസണസ് ആയി.
ഇങ്ങനെയാണ് ഈ ഭക്ഷണത്തിനോടുള്ള ആർത്തി പോലും നമ്മളിൽ ഉണ്ടായി വരുന്നത്. കാരണം ഈ കട്ട് ഓഫ് ഇല്ലാതെ ഒരു ഭക്ഷണം തിന്നാൻ പറ്റുമ്പോൾ ആഹാ നമുക്കൊരാശ്വാസം. അപ്പൊ എല്ലാത്തിനും ഒരു എന്താ പറയാ, ഒരു ബോർഡർ ഇട്ടിട്ടാണ് ഈ ട്രീറ്റിങ് നടക്കണത് മുഴുവൻ.
അതെ, നല്ലൊരു ബന്ധമില്ല.
നല്ലൊരു ബന്ധമില്ല.
അപ്പോൾ അനുഭവത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന അപ്പം സാഹചര്യം നമ്മളെല്ലാവരെയും ആശ്രയിച്ച് നിൽക്കുകയല്ലേ, അതിൽ ഒരാളവിടെ പിന്മാറുന്നു. ആ പിന്മാറുന്ന കാണുമ്പോൾ നമ്മളവിടെ ഞാനെന്ന് പറഞ്ഞ അനുഭവം അവിടെ സ്ട്രെങ്തൻ ചെയ്യുക. ഓക്കെ, ഇപ്പം നമ്മളെല്ലാവരും കൂടി ഭക്ഷണം ഉണ്ടാക്കാൻ തീരുമാനിച്ച് ഉടനെ ഞാൻ പെട്ടെന്ന് അതിനകത്തുനിന്ന് പിന്മാറുന്നു. ഏഹ് അപ്പം ഞാൻ പിന്മാറിയ ഭാഗത്ത് നിങ്ങൾ ദുഃഖിക്കാതെ നിങ്ങളവിടെ പൂർണ്ണമാണ്, അവിടെ പൂർണ്ണമാകണം.
അതെ, സ്ട്രോങ് ആയിട്ട് വരണം.
മനസ്സിലായോ? ഏഹ് അവിടെ അടുത്ത ആളും പോയി. അപ്പോൾ അടുത്ത ആരാണ് അവിടെ ഉള്ളത്? അയാൾ പൂർണ്ണമായാൽ മതി. അവിടെ നാലുപേരും കൂടി ചെയ്യാമെന്ന് പറഞ്ഞാണ്
അപ്പൊ അയാൾക്ക് ഈ ആൾക്കാരെ ഫുൾ ക്ലാരിറ്റി അവിടെ കിട്ടണത്.
ഈ നാല് പേരും ഇയാൾ വരും.
അതെ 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 അതെ
കാരണം ഈ നാലു പേർക്കും വേണ്ടിയിട്ടാണ് ആഹാരം ഉണ്ടാക്കുന്നത്.
അതെ.
ഏഹ് നാലു പേർക്കും വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കുക. ഇല്ല, എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുക, അവരൊക്കെ പോയില്ലേ, ഞാൻ തന്നെ ഉണ്ടാക്കി കഴിക്കും, അപ്പം പണി കിട്ടും. നാല് പേരും
അതുകൊണ്ടാണ് പണ്ട് ചോദിച്ചത് അത്തായ പട്ടിണിക്കാരുണ്ടോ, അത്തായ പട്ടിണിക്കാരുണ്ടോ എന്ന്, എല്ലാവർക്കും ഉണ്ടാക്കാൻ വേണ്ടി
ആ ആ ആ ആ മനസ്സിലായോ? അപ്പോൾ എല്ലാവരും ചേർത്ത് നിർത്തുമ്പോൾ നമ്മൾ സ്ട്രോങ് ആകും. മനസ്സിലായോ? ഇതില്ലേ എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏ ഞാൻ ആ ശരീരത്തിൽ ഒതുങ്ങിപ്പോവും. ശാരീരികമായിട്ടുള്ള അവസ്ഥ. കാരണം എൻ്റെ എൻ്റെ ശരീരത്തിലെ അനുഭവം മാത്രമേ എനിക്ക് നോക്കാൻ പറ്റത്തുള്ളൂ. മറ്റാളെ കൂടി കയറി ചെയ്യുമ്പോൾ എൻ്റെ ശരീരത്തിൻ്റെ ബൗണ്ടറി മാറും, എക്സ്റ്റെൻഡ് ചെയ്തു.
എക്സ്റ്റെൻഡ് ചെയ്ത്.
നിന്നെ കൂടി ഞാൻ കെയർ ചെയ്യണം.
പക്ഷെ ആദ്യം ഈ പ്രോപ്പറായിട്ട് ഈ ശരീരം കെയർ ചെയ്തില്ലെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യുന്ന ആളും കൺഫ്യൂഷനിലും രോഗിയാവുകയും ചെയ്യും.
അതെ, ഈ ശരീരം, ഇത് ഈ ശരീരം കെയർ ചെയ്യുന്ന ആൾക്കേ ഇത് സാധിക്കത്തുള്ളൂ.
അതെ,
സ്വന്തം ശരീരം കെയർ ചെയ്യുന്ന, സ്വന്തം ശരീരത്തിൽ അനുഭവം ഉണ്ടാക്കാത്ത ആൾക്ക് നടക്കില്ല.
നടക്കില്ല.
അങ്ങനെ അതാണല്ലോ ഇപ്പം സംഭവിക്കുന്നേ.
അതെ,
അതെ
മാതാപിതാക്കൾ എന്താ ചെയ്യുന്നത്? അവരെ കെയർ ചെയ്യാനാണ് കുട്ടികളെ കെയർ ചെയ്യാൻ നോക്കുന്നത്.
എക്സാക്ട്ലി എക്സാക്ട്ലി. അതുകൊണ്ടാണ് കാശ് എത്ര ഉണ്ടാക്കിയിട്ടും മതിയാകുന്നില്ല. കാരണം എന്താ? കാശ് ഇനിയും കൂടുതൽ കിട്ടിയാലേ കാര്യങ്ങൾ ശരിയായിട്ട് നടക്കത്തുള്ളൂ എന്നുള്ള തോന്നല. ഞാൻ കൂടുതൽ പള്ളിയിൽ പോയി ഇരുന്നാൽ മതി, കൂടുതൽ ക്ഷേത്രത്തിൽ പോയി ഇരുന്നാൽ മതി, ഇനി അവിടെ പോകണം, വാരണാസി പോകണം, കൈലാസത്തിൽ പോകണം, പുണ്യ സ്ഥലങ്ങളിൽ പോയാലേ ശരിയാവും എന്ന് പറഞ്ഞ് പോവുകയാണ്.
അതെ അതെ,
പുണ്യ സ്ഥലം എന്ന് പറഞ്ഞാൽ ഏതാണ്? പുണ്യ സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല അനുഭവമാണ്, നല്ല അനുഭവമാണ് പുണ്യസ്ഥലം, അല്ലെങ്കിൽ വേറൊന്നുമില്ല.
അവനവൻ ഇരിക്കുന്ന സ്ഥലമാണ്.
നല്ല അനുഭവത്തിരിക്കുന്നതാണ് പുണ്യസ്ഥലം. അല്ലാണ്ട് തീർത്ഥാടനത്തിന് പോയി, ഹജ്ജിന് പോയി പുണ്യസ്ഥലമാണെന്നാണ് പറഞ്ഞത്. ഏഹ് പുണ്യസ്ഥലം അവനവനുണ്ടാക്കുന്ന നല്ല അനുഭവമാണ് പുണ്യസ്ഥലം. മതിയല്ലേ? ഓഫ് ചെയ്യട്ടെ?
ഉം.
ഉം.